അപ്പോൾ ദേ ഞാൻ ഫുഡൊക്കെ റെഡിയായി ദേവിനെ വിളിക്കാൻ വരാണ് കേട്ടോ സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ നല്ല ഉറക്കമാണ് ആൾ. പിന്നെ ആളെ എണീക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ, വിളിച്ച് വേഗം എണീറ്റോളും ആളതേ എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ബെഡിൽ വിരികളൊക്കെ അലക്കാനായിട്ട് എടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ബെഡുമ്മ വിരിയൊന്നും ഇല്ലാത്തതേ നേരെ പല്ലേക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ആൾ ഉറക്കപ്പിച്ചിലൊക്കെ തന്നെയാണ്. ചില ദിവസങ്ങളിൽ ഞാൻ തന്നെ ബ്രഷിൽ പേസ്റ്റ് തേച്ച് കൊടുക്കണം. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ആൾ നല്ല കുട്ടിയായി എണീറ്റ് പല്ലിൽ ബ്രഷ് പേസ്റ്റൊക്കെ ബ്രഷുമ്മ പേസ്റ്റൊക്കെ തേച്ച് താഴേക്ക് ഇറങ്ങി വരും കേട്ടോ മുഖമൊക്കെ കഴുകിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു കാര്യം പറയാനുള്ളത്, ദേവിന് പല്ല് തേച്ച് മുഖം കഴുകാന്ന് പറഞ്ഞാൽ പല്ല് തേച്ച് വായ മാത്രം കഴുകിയിട്ടാണ് ആൾ എണീറ്റ് വരിക. കാരണം മുഖം കഴുകുക, കണ്ണിലഴുക്കൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യാനെന്നുള്ള കാര്യം ആളുടെ ലിസ്റ്റിലുള്ളതല്ല. എത്ര പറഞ്ഞാലും അത് മാത്രം ആൾ ചെയ്യില്ല കേട്ടോ. അതെന്താണെന്ന് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. മുഖം കഴുകിയിട്ട് വാ എന്ന് പറഞ്ഞാൽ പല്ല് തേച്ച് ദേ വായൊക്കെ കഴുകി ഇങ്ങോട്ട് വരും. കണ്ണും മുഖമൊക്കെ അതുപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെ തന്നെ ഇരിക്കും. എന്നിട്ട് ദേ ആൾ കുളിക്കാൻ പോയിട്ട് താറ്റിയൊക്കെ പറഞ്ഞ് കുളിക്കാൻ പോകണുണ്ട് കഴിഞ്ഞാൽ തന്നെയാണ് കുളിക്കണേന്ന് വിചാരിക്കും. ഞാനാണ് കുളിപ്പിച്ച് കൊടുക്കാറ്. അപ്പം ദേ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ദേ ഫുഡ് ഒക്കെ റെഡിയായി, ലഞ്ചും ടിഫിൻ ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ദേ കവറിലൊക്കെ ആക്കി ടവലൊക്കെ കെട്ടിയിട്ട് നമ്മൾ ബാഗിൽ വെക്കാൻ പോവാണ് കേട്ടോ. ഒരു പ്രാവശ്യം കറി പോയി ലീക്കായതുകൊണ്ട് എന്ന് ഞാൻ കവറിൽ വെച്ചാണ് കൊടുക്കുക. അപ്പം ദേ എല്ലാം ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കാലത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം.
തോന്നി പാടില്ല.
കിളിയുടെ കൊഞ്ചലൊക്കെ കേൾക്കാൻ നല്ല രസമാണല്ലേ, നല്ല രസമല്ലേ കാലത്ത് തന്നെ കാണാൻ. അപ്പം അത് Dev റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ സെറ്റപ്പായി.
നമുക്കിട്ടിട്ട് ടൈക്കട്ടെ.
ദേ ഇനി ടൈ കെട്ടാനുണ്ട്. ഇപ്പോൾ റെഡിമെയ്ഡ് ടൈ ആണ് വരുന്നത് സ്കൂളുകളിലൊക്കെ, അതുകൊണ്ട് എളുപ്പമാണ് നമുക്ക് കെട്ടാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ, എനിക്ക് ടൈ ഒന്നും കെട്ടാൻ അറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ടൈയൊക്കെ കെട്ടി. ഇനി I D I D card I D കാർഡിൽ കണ്ടോ നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് I D കാർഡൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ സി സി എ ഉണ്ട് ദേവക്കിന്. അതുകൊണ്ട് റോസ് പിങ്ക് കളർ റിബൺ കുത്തിക്കൊണ്ട് പോകണം കേട്ടോ. സി സി എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ആക്ടിവിറ്റീസ് പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ കളറായിട്ട് ഓരോ കളർ റിബൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേവക്ക് ചേർന്നിരിക്കുന്നത് കാലിഗ്രാഫിക്കാണ് കേട്ടോ. അവന് അതുകൊണ്ട് പിങ്ക് കളറാണ്. അപ്പോൾ വേറെ പല ആക്ടിവിറ്റി ഉള്ളവർക്ക് റെഡ്, ഗ്രീന്, യെല്ലോ അങ്ങനത്തെ കളർ റിബണുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെയുള്ളത് നമുക്ക് കുറച്ച് റെഡി ആവാനുള്ള കുറച്ച് മിനുക്ക് പണികളൊക്കെയാണ്, ഒരുങ്ങലുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവനെ ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ചെറിയ രീതിയിൽ. തലമുടി കീരി, കോൾഡുള്ള കാരണം തല കുളിച്ചിരുന്നില്ല, അതുകൊണ്ട് മുടി ഒതുങ്ങിയിരിക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് അലോവേര ജെല്ലൊക്കെ പുരട്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. ദേവിൻ്റെ മുടി എത്ര ഈയാലും അങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പല്ല, അത് കുറച്ച് കഴിയുമ്പോൾ അലങ്കോലാക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നൂലപ്പമാണ്. അതുകൊണ്ടാണ് ആ മുഖത്ത് അത്രയും സന്തോഷം. നൂലപ്പം പാലുമാണ്.
കഴിക്കാം.
സാധാരണ അവൻ നൂലപ്പം കറി ഒഴിച്ച് മാത്രം കൂടുതലും കഴിക്കാൻ ആൾക്ക് ഇഷ്ടമുള്ളൂ. ഇപ്പം എന്താണെന്നറിയില്ല, അപ്പോൾ പാൽ ഒഴിച്ച് കൊടുത്താലും വലിയ കുഴപ്പമില്ലാണ്ട് മിണ്ടാണ്ട് ഇരുന്ന് കഴിക്കും. ആ നേരത്തെ ഇവിടെ നിന്ന് ഒരു ഈച്ച കയറി വന്നിട്ട് അതാണ് ഞാനിങ്ങനെ മുടിപ്പിക്കുന്നത്. മിണ്ടാതെ കുത്തിയിരുന്ന് കഴിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ റൂമിലിരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അത് ഇതിപ്പോൾ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് താഴെ പോയിന്ന് കഴിക്കാത്തതിന്. ഞങ്ങൾ ഈ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് അന്നത്തെ ദിവസം സ്കൂളിൽ വല്ല ഡിറ്റേഷനോ ടെസ്റ്റ് പേപ്പർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പഠിക്കുന്നതിൻ്റെ റിവൈൻഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ തലേ ദിവസം പഠിച്ചതൊക്കെ ആൾ ഉറങ്ങിയിരിക്കുമ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും. ഇതുപോലെ ബോർഡുണ്ട് വീട്ടിൽ, ഈ ബോർഡിൽ എഴുതലും ഓർമ്മപ്പെടുത്തലൊക്കെ നടക്കുന്നത്. അപ്പോൾ അന്ന് ദേവിന് ഹിന്ദി എക്സാം ഡിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദി പഠിച്ചതൊക്കെ തലേ ദിവസം പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ഞാൻ കാലത്ത് എഴുതിച്ച് നോക്കും. അത് ഈ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ ഇടയിൽ റെഡി ആവണതിൻ്റെ ഇടയിലൊക്കെയാണ് ഈ കലാപരിപാടിയൊക്കെ നടക്കുക. അപ്പം അന്ന് അത്യാവശ്യം ആൾക്ക് ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചും കൂടി എളുപ്പമുള്ള എക്സാം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വേഗം എല്ലാം എഴുതി സെറ്റാക്കിയായിരുന്നു. ഈ ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുള്ള കാരണം ഇതിൽ തന്നെയാണ് ഞങ്ങളുടെ പഠിക്കലും ഡിക്റ്റേഷനും കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ. ഇതിൽ എഴുതാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുവിധം പഠിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പോകാൻ റെഡിയായി. ബാഗൊക്കെ എടുത്ത് പോവാണ് ഞങ്ങൾ. മുകളിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ വണ്ടി കയറാൻ പോവാണ്. ഈ വണ്ടി കയറിയിട്ട് നമുക്ക് റോട്ടിലെത്തിയിട്ട് കാണാം ബസ് കത്തുക്കാൻ. ഈ റോട്ടിലെത്തി.
ഇങ്ങോട്ട് ഇറങ്ങി.
ഇവിടെ ഉള്ളിലാണ് വീട്, അതുകൊണ്ട് തന്നെ റോട്ടിലേക്ക് വരണം. കുറച്ച് വഴിയുള്ളത് കൊണ്ട് വണ്ടിയുമെയാണ് ഞാൻ കൊണ്ടാക്കുക. ഇനി ഇവിടെ നമ്മൾ സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുറേ വണ്ടികൾ കാലത്ത് തന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാരെയും ഒക്കെ തിരക്ക് പിടിച്ച് പോകണ കാണാം. പിന്നെ ദേവിന് കോൾഡിൻ്റെ പ്രശ്നം വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെവി ദേ ഇതുപോലെ അടച്ചു വെക്കുന്ന സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ അത് വെച്ച് കൊടുക്കും. പക്ഷേ എപ്പോഴും അതൊന്നും വെക്കുന്നില്ല കേട്ടോ. ചില ദിവസം അവന് തോന്നിയാൽ മാത്രമേ എടുത്ത് വെക്കുള്ളൂ. പിന്നെ ദേ ഞങ്ങൾ നിൽക്കണേൻ്റെ അപ്പുറത്തെ ആ ഗേറ്റ് കാണുന്നില്ലേ, അവിടുത്തെ കുട്ടികളും ഉണ്ട് ദേവിൻ്റെ സ്കൂളിൽ. പക്ഷെ അവർ ബസ് വന്ന് നിന്ന് കഴിയുമ്പോൾ മാത്രമാണ് കേട്ടോ അവർ വന്ന് കയറുള്ളൂ. അപ്പോൾ അതേ മഞ്ഞ വണ്ടി വരുന്നുണ്ട്, ദേവിൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ബാഗൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ അതിൽ ആൻറ്റി വന്ന് ഡോറ് തുറന്ന് Dev കയറും. അത് കഴിയുമ്പോൾ ആ കുട്ടികൾ വന്ന് കയറുന്നത് കാണാം. അപ്പോൾ ഇതാണ് ദേവിൻ്റെ ഒരു ദിവസത്തെ സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ ഗെറ്റ് റെഡി അറ്റ് സ്കൂൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുവരെ ടാറ്റാ, ബൈ, സീ you.